കേരളീയരായ നമുക്ക് കുറേ കാലങ്ങളായി തന്നെ കേട്ടുപരിചയമുള്ള പ്രധാനപ്പെട്ട ചില നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു.
കേരളീയരായ നമുക്ക് കുറേ കാലങ്ങളായി പരിചയമുള്ള പ്രധാനപ്പെട്ട ചില നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു.
മഹാനവറുകൾ ലോകത്ത് നിന്ന് വഫാത്തായി പോയിട്ട് 900-ലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
മഹാനവറുകൾ ലോകത്ത് നിന്ന് വഫാത്തായി പോയിട്ട് 900-ലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
മഹാനായ ഖുതുബുൽ അഖ്താബ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ കാലക്കാരൻ കൂടിയാണ് മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു.
മഹാനായ ഖുത്ബുൽ അഖ്താബ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ കാലക്കാരൻ കൂടിയാണ് മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു.
ഈ പറയപ്പെട്ട മഹാന്മാരൊക്കെ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞു പോയിട്ടും അവരുടെ ആത്മീയമായ ഇടപെടലുകളും ആത്മീയമായ അവരുടെ തരംഗങ്ങളുമൊക്കെ ഇന്നും നമ്മുടെ നാടുകളിൽ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പറയപ്പെട്ട മഹാന്മാരൊക്കെ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞു പോയിട്ടും അവരുടെ ആത്മീയമായ ഇടപെടലുകളും ആത്മീയമായ അവരുടെ തരംഗങ്ങളുമൊക്കെ ഇന്നും നമ്മുടെ നാടുകളിൽ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ 900-ലധികം വർഷങ്ങളായി വഫാത്തായി പോയിട്ടുണ്ടെങ്കിലും ആ മഹാനുഭാവൻ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ 900-ലധികം വർഷങ്ങളായി വഫാത്തായി പോയിട്ടുണ്ടെങ്കിലും ആ മഹാനുഭാവൻ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഈ സദസ്സു തന്നെ ഒരു ദിവസം മുഴുവനും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആ മഹാത്മാവിൻ്റെ പേരിലാണ്.
നമ്മുടെ ഈ സദസ്സ് തന്നെ ഒരു ദിവസം മുഴുവനും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആ മഹാത്മാവിന്റെ പേരിലാണ്.
ഇങ്ങനെയൊക്കെ മഹാന്മാരെ സ്മരിക്കപ്പെടുമ്പോൾ അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ടാവും.
ഇങ്ങനെയൊക്കെ മഹാന്മാരെ സ്മരിക്കപ്പെടുമ്പോൾ അതിന്റെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ടാവും.
മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു ആ നിലക്ക് സ്മരിക്കപ്പെടുമ്പോൾ, ആ നിലക്ക് ജനഹൃദയങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാരണം?
മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു ആ നിലക്ക് സ്മരിക്കപ്പെടുമ്പോൾ, ആ നിലക്ക് ജനഹൃദയങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട കാരണം?
ഈ കാരണമാണ് സത്യത്തിൽ ഈ ഒരു സദസ്സിൻ്റെ അന്വേഷണം ചെന്നെത്തുന്നത്.
ഈ കാരണമാണ് സത്യത്തിൽ ഈ ഒരു സദസ്സിന്റെ അന്വേഷണം ചെന്നെത്തുന്നത്.
അല്ലാഹു തആല മഹാനവറുകളോടുള്ള മഹബ്ബത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ അധികരിപ്പിച്ചു തരട്ടെ.
അല്ലാഹു തആല മഹാനവറുകളോടുള്ള മഹബ്ബത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ അധികരിപ്പിച്ചു തരട്ടെ.
ആ മഹാനുഭാവൻ ഭൂമിലോകത്ത് ജീവിച്ചത് 66 വർഷങ്ങളാണ്.
ആ മഹാനുഭാവൻ ഭൂമിലോകത്ത് ജീവിച്ചത് 66 വർഷങ്ങളാണ്.
ഹിജ്റ 512 ജനിച്ച് 578 ലോകത്തോട് വിട പറഞ്ഞു പോയ മഹാനാണ് സയ്യിദ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു.
ഹിജ്റ 512 ജനിച്ച് 578 ലോകത്തോട് വിട പറഞ്ഞു പോയ മഹാനാണ് സയ്യിദ് അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു.
ഇറാഖിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചെങ്കിലും മഹാനുഭാവന്റെ കീർത്തിയും അവിടുത്തെ പേരും പെരുമയും പ്രശസ്തിയുമൊക്കെ ആഗോള തലത്തിൽ വളർന്നു.
ഇറാഖിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചെങ്കിലും മഹാനുഭാവന്റെ കീർത്തിയും അവിടുത്തെ പേരും പെരുമയും പ്രശസ്തിയുമൊക്കെ ആഗോളതലത്തിൽ വളർന്നു.
ധാരാളം വിശ്വാസികൾ അത് ഏറ്റെടുത്തു.
ധാരാളം വിശ്വാസികൾ അത് ഏറ്റെടുത്തു.
അതിൻ്റെ പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ അവിടുന്ന് തന്നെ പറയുന്നുണ്ട്.
അതിൻ്റെ പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ അവിടുന്ന് തന്നെ പറയുന്നുണ്ട്.
നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇറാഖിലെ ഒരു കുഗ്രാമത്തിൽ ഹിജ്റ 512 ജനിച്ച് 578 വഫാത്തായി പോയ മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു.
നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇറാഖിലെ ഒരു ഗ്രാമത്തിൽ ഹിജ്റ 512 ജനിച്ച് 578 വഫാത്തായി പോയ മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു.
പല മഹാന്മാരുടെയും ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് പോലെ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ മഹാനവറുകൾ അനാഥത്വത്തിൻ്റെ കയ്പ് നീരറിഞ്ഞ മഹാനാണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ താങ്ങും തണലുമായി ഒരു മനുഷ്യൻ്റെ കൂടെ നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഒന്ന് ഉപ്പ, മറ്റൊന്ന് ഉമ്മ.
പല മഹാന്മാരുടെയും ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത് പോലെ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ മഹാനവറുകൾ അനാഥത്വത്തിന്റെ കയ്പ് നീരറിഞ്ഞ മഹാനാണ് എന്ന് തണലുമായി ഒരു മനുഷ്യന്റെ കൂടെ നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഒന്ന് ഉപ്പ, മറ്റൊന്ന് ഉമ്മ.
നമ്മുടെ മാതാപിതാക്കളിൽ ഹയാത്തിലുള്ളവർക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, കൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
നമ്മുടെ മാതാപിതാക്കളിൽ ഹയാത്തിലുള്ളവർക്ക് അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ, കൺമറഞ്ഞു പോയവർക്ക് അല്ലാഹു സ്വർഗം കൊടുക്കട്ടെ.
ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുന്ന കാലം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സുന്ദരമായ കാലഘട്ടമാണ്.
ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുന്ന കാലം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സുന്ദരമായ കാലഘട്ടമാണ്.
അവർ വേർപിരിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു ഏട് കൊഴിഞ്ഞു പോകും.
അവർ കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു ഏട് കൊഴിഞ്ഞു പോകും.
ഒരുപാട് മഹാന്മാർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഉപ്പ നഷ്ടപ്പെട്ടവരുണ്ട്, ഉമ്മ നഷ്ടപ്പെട്ടു പോയവരുണ്ട്.
ഒരുപാട് മഹാന്മാർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നഷ്ടപ്പെട്ടവരുണ്ട്, നഷ്ടപ്പെട്ടു പോയവരുണ്ട്.
അങ്ങനെ മഹാന്മാരുടെ രംഗങ്ങളിൽ മേഖലകളിൽ പഠിച്ചു നോക്കിയാൽ മഹാനായ ശേഖ് ജീലാനി തങ്ങൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ ഉപ്പ വഫാത്തായിട്ടുണ്ട്.
അങ്ങനെ മഹാന്മാരുടെ രംഗങ്ങളിൽ മേഖലകളിൽ പഠിച്ചു നോക്കിയാൽ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ വഫാത്തായിട്ടുണ്ട്.
എന്നാൽ അതേ കാലഘട്ടത്തിൽ ജീവിച്ച അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ 7-ാമത്തെ വയസ്സിൽ അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ അതേ കാലഘട്ടത്തിൽ ജീവിച്ച റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ 7-ാമത്തെ വയസ്സിൽ അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ യതീമായി വളരേണ്ടി വന്നയാളാണ്.
എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ യതീമായി വളരേണ്ടി വന്നയാളാണ്. അനാഥത്വത്തിൻ്റെ പ്രയാസങ്ങൾ എത്രയുണ്ടാകുമെന്ന് അനുഭവിച്ചിട്ടുണ്ട് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു.
അനാഥത്വത്തിന്റെ പ്രയാസങ്ങൾ എത്രയുണ്ടാവുമെന്ന് അനുഭവിച്ചിട്ടുണ്ട് റിഫാഇ റളിയല്ലാഹു അൻഹു.
ഒരുപക്ഷെ അതൊരു കാരണമായിരിക്കാം പിന്നീട് അവിടുത്തെ ജീവിതത്തിൽ നിന്ന് കടന്നു ചെന്ന, അവിടുത്തെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ പല മേഖലകളിലേക്കും ഒരു കാരണമാക്കി അല്ലാഹു തആല ഈ ഒരു വിഷയത്തെ മാറ്റിയിട്ടുണ്ടാകും.
ഒരുപക്ഷെ കാരണമായിരിക്കാം പിന്നീട് അവിടുത്തെ ജീവിതത്തിൽ നിന്ന് കടന്നു ചെന്ന ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ മേഖലകളിലേക്കും കാരണമാക്കി അല്ലാഹു തആല ഈ ഒരു വിഷയത്തെ മാറ്റിയിട്ടുണ്ടാകും.
കാരണം പിന്നീട് അവിടെ നിന്ന് കടന്നു ചെല്ലുന്ന ജീവിത സേവനങ്ങളുടെ മേഖലകൾ ആ ഒരു തരംഗമാണ്.
പിന്നീട് അവിടെ നിന്ന് കടന്നു ചെല്ലുന്ന ജീവിത സേവനങ്ങളുടെ മേഖലകൾ ആ ഒരു തരംഗമാണ്.
ആ നിലക്ക് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അടയാളപ്പെടുത്തുമ്പോ അവിടുത്തെ ജീവിതത്തിലെ കുട്ടിപ്രായത്തിൽ തന്നെ ഉപ്പ വഫാത്തായി പോയിട്ടുണ്ട്.
ആ നിലയ്ക്ക് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അടയാളപ്പെടുത്തുമ്പോ അവിടുത്തെ ജീവിതത്തിലെ കുട്ടിപ്രായത്തിൽ തന്നെ ഉപ്പ വഫാത്തായി പോയിട്ടുണ്ട്.
പിന്നീട് അവിടെ നിന്ന് വളരുന്നത് സ്വന്തം ഉമ്മയുടെയും ഉമ്മയുടെ സഹോദരൻ അവിടുത്തെ അമ്മാവനായ അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾക്ക് താങ്ങും തണലും കാട്ടിക്കൊടുത്ത മഹാനായ മൻസൂർ റളിയല്ലാഹു അൻഹു അവിടുത്തെ തണലിലാണ് മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു വളരുന്നത്.
പിന്നീട് അവിടെ നിന്ന് വളരുന്നത് സ്വന്തം ഉമ്മയുടെയും ഉമ്മയുടെ സഹോദരൻ അവിടുത്തെ അമ്മാവനായ അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾക്ക് താങ്ങും തണലും കാട്ടിക്കൊടുത്ത മഹാനായ റളിയല്ലാഹു അൻഹു അവിടുത്തെ തണലിലാണ് മഹാനായ റളിയല്ലാഹു അൻഹു വളരുന്നത്.
ഈ പറയപ്പെട്ട അമ്മാവൻ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ.
ഈ പറയപ്പെട്ട അമ്മാവൻ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ.
ഇൻഷാ അല്ലാഹ് സമയം പോലെ ഞാൻ ഓർമ്മപ്പെടുത്താം.
ഇൻഷാ അല്ലാഹ് സമയം പോലെ ഞാൻ ഓർമ്മപ്പെടുത്താം.
ആ 7-ാമത്തെ വയസ്സിൽ കുട്ടിപ്രായത്തിൽ തന്നെ വാപ്പ വഫാത്തായപ്പോ പിന്നീട് അമ്മാവൻ്റെ പരിചരണത്തിൽ ആ കുട്ടി വളരുകയാണ്.
ആ 7-ാമത്തെ വയസ്സിൽ കുട്ടിപ്രായത്തിൽ തന്നെ വാപ്പ വഫാത്തായപ്പോ പിന്നീട് അമ്മാവന്റെ പരിചരണത്തിൽ ആ കുട്ടി വളരുകയാണ്.
7-ാമത്തെ വയസ്സിൽ തന്നെ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഹിഫ്ളാക്കിയിട്ടുണ്ട്.
7-ാമത്തെ വയസ്സിൽ തന്നെ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഹിഫ്ളാക്കിയിട്ടുണ്ട്.
ഖുർആൻ ഹിഫ്ളാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ ഭാഗ്യമല്ല.
ഖുർആൻ ഹിഫ്ളാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ ഭാഗ്യമല്ല.
അതിന് 7-ാമത്തെ വയസ്സിൽ മഹാനവറുകൾക്ക് അവസരം കിട്ടി.
അതിന് 7-ാമത്തെ വയസ്സിൽ മഹാനവർക്ക് അവസരം ആ 7-ാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപാഠമാക്കിയതിനു ശേഷം പ്രാഥമിക പഠനം നടത്താൻ വേണ്ടി തൻ്റെ അമ്മാവൻ തന്നെ ആ നാട്ടിൽ അറിയപ്പെട്ട ഒരു വലിയ മഹാത്മാവിൻ്റെ അടുക്കൽ, അബുൽ ഫദ്ൽ അലിയുൽ വാസിത്തി എന്ന മഹാന്റെ അടുക്കൽ മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ചേർക്കുകയാണ്.
ആ 7-ാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയതിനു ശേഷം പ്രാഥമിക പഠനം നടത്താൻ വേണ്ടി തൻ്റെ അമ്മാവൻ തന്നെ ആ നാട്ടിൽ അറിയപ്പെട്ട ഒരു വലിയ മഹാത്മാവിൻ്റെ അടുക്കൽ, അബുൽ ഫളൽ അലിയുൽ വാസിത്തി എന്ന മഹാന്റെ അടുക്കൽ മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ ചേർക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ആത്മീയ രംഗത്ത് വളരുന്നൊരു മഹാന് ആദ്യമായി ഉണ്ടാകേണ്ട പ്രധാന ഘടകമാണ് പരിശുദ്ധ ദീനിനെ പറ്റിയുള്ള വിവരം.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ആത്മീയ രംഗത്ത് വളരുന്ന ഒരു മഹാന് ആദ്യമായി ഉണ്ടാകേണ്ട പ്രധാന ഘടകമാണ് പരിശുദ്ധ ദീനിനെ പറ്റിയുള്ള വിവരം.
ഇൽമില്ലാത്തവൻ എവിടെയും എത്തൂല.
ഇൽമില്ലാത്തവൻ എത്തൂല.
ഇൽമിലൂടെയാണൊരു മനുഷ്യൻ വളർന്നു പന്തലിക്കേണ്ടത്.
ഇൽമിലൂടെയാണ് ഒരു മനുഷ്യൻ വളർന്നു പന്തലിക്കേണ്ടത്.
എല്ലാ മഹാന്മാരുടെയും ജീവിതത്തിൽ അത് വായിക്കാൻ പറ്റും.
എല്ലാ മഹാന്മാരുടെയും ജീവിതത്തിൽ വായിക്കാൻ പറ്റും.
ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ പ്രധാനമായും കയ്യൊപ്പ് ചാർത്തിയ മഹാനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഉസ്താദായ അബുൽ ഫദ്ൽ അലിയുൽ വാസിത്തി റളിയല്ലാഹു അൻഹു.
ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ പ്രധാനമായും കയ്യൊപ്പ് ചാർത്തിയ മഹാനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഉസ്താദായ അലിയുൽ വാസിത്തി റളിയല്ലാഹു അൻഹു.
ആ മഹാനുഭാവന്റെ ദർസിലാണ് മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു പഠിക്കുന്നത്.
മഹാനുഭാവന്റെ ദർസിലാണ് മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു പഠിക്കുന്നത്.
ഈ പറയപ്പെട്ട ഉസ്താദോ ഒരു രംഗത്തും ഒരു കുറവുമില്ല.
ഈ പറയപ്പെട്ട ഉസ്താദോ ഒരു രംഗത്തും കുറവുമില്ല.
പരിശുദ്ധ ഖുർആനിനെ പറ്റിയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളെ പറ്റിയും അതുപോലുള്ള സർവ്വ മേഖലകളിലും നല്ല അഗാധ ജ്ഞാനമുള്ള ഈ ഉസ്താദിൻ്റെ ശിക്ഷണത്തിൽ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു വളരുമ്പോൾ ഏകദേശം 8-10 വർഷക്കാലം അവിടുത്തെ ജീവിതത്തിൽ വളർന്ന്, ജീവിതത്തിൽ പഠിച്ച് ഈ ഉസ്താദിൻ്റെ കീഴിൽ ഇങ്ങനെ വളർന്ന് 20-ാമത്തെ വയസ്സെത്തിയപ്പോൾ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ അംഗീകാരം വരികയാണ്.
പരിശുദ്ധ ഖുർആനിനെ പറ്റിയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളെ പറ്റിയും അതുപോലുള്ള സർവ്വ മേഖലകളിലും നല്ല ജ്ഞാനമുള്ള ഈ ഉസ്താദിന്റെ ശിക്ഷണത്തിൽ റളിയല്ലാഹു അൻഹു വളരുമ്പോൾ ഏകദേശം 8-10 വർഷക്കാലം അവിടുത്തെ ജീവിതത്തിൽ വളർന്ന്, ജീവിതത്തിൽ പഠിച്ച് ഈ ഉസ്താദിന്റെ കീഴിൽ ഇങ്ങനെ വളർന്ന് 20-ാമത്തെ വയസ്സെത്തിയപ്പോൾ പ്രിയപ്പെട്ട ഉസ്താദിന്റെ അംഗീകാരം വരികയാണ്.
ഒരു ശിഷ്യന്, ഒരു മുതഅല്ലിമിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ല് ഒന്ന് മാതാപിതാക്കളുടെ പൊരുത്തമാണ്, രണ്ടാമത്തത് പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരുടെ പൊരുത്തമാണ്.
ഒരു ശിഷ്യന്, ഒരു മുതഅല്ലിമിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ല് മാതാപിതാക്കളുടെ പൊരുത്തമാണ്. രണ്ടാമത്തത് പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരുടെ പൊരുത്തമാണ്.
അത് രണ്ടും ഇല്ലാതെയായി പോയാൽ പിന്നെ ഏത് മേഖല കൈയടക്കിയാലും ഏത് മേഖലകളിലേക്ക് ചെന്ന് കയറിയാലും ആ മനുഷ്യൻ ഒരു പക്ഷേ ജീവിതത്തിൽ വലിയ പരാജയത്തിലേക്ക് പിന്നീട് കൂപ്പുകുത്തും.
അത് രണ്ടും ഇല്ലാതെയായി പോയാൽ ഏത് മേഖല കൈയടക്കിയാലും ഏത് മേഖലകളിലേക്ക് ചെന്ന് കയറിയാലും ആ മനുഷ്യൻ ഒരു പക്ഷേ വലിയ പരാജയത്തിലേക്ക് പിന്നീട് കൂപ്പുകുത്തും.
അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അദബും അതുപോലെ മഹാന്മാരായ ആളുകളിൽ നിന്ന് കിട്ടേണ്ട പൊരുത്തവും പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട പൊരുത്തവും ആശീർവാദവും, അതാണ് ഏതൊരു കുട്ടിയെയും ഏതൊരു വിദ്യാർത്ഥിയെയും വിജയത്തിൻ്റെ സോപാനങ്ങളിലേക്ക് കൊണ്ടുപോവുക.
അദബും അതുപോലെ മഹാന്മാരായ ആളുകളിൽ നിന്ന് കിട്ടേണ്ട പൊരുത്തവും പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട പൊരുത്തവും ആശീർവാദവും അതാണ് ഏതൊരു കുട്ടിയെയും ഏതൊരു വിദ്യാർത്ഥിയെയും വിജയത്തിന്റെ സോപാനങ്ങളിലേക്ക് കൊണ്ടുപോവുക.
അതില്ലാതെയായി പോയാൽ അത് വലിയ അപകടങ്ങളിലേക്ക് നയിക്കും.
അതില്ലാതെയായി പോയാൽ വലിയ അപകടങ്ങളിലേക്ക് നയിക്കും.
അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മുടെ മക്കളെയും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു 20-ാമത്തെ വയസ്സെത്തിയപ്പോ ആ മഹാനുഭാവന് ആത്മീയ ലോകത്തൊരു സ്ഥാനപ്പേരുണ്ട്.
അൻഹു 20-ാമത്തെ വയസ്സെത്തിയപ്പോ ആ മഹാനുഭാവന് ആത്മീയ ലോകത്തൊരു സ്ഥാനപ്പേരുണ്ട്.
എന്താണ് ആ സ്ഥാനപ്പേര്?
എന്താണ് ആ സ്ഥാനപ്പേര്?
രണ്ട് പതാകകളെ വഹിച്ചയാളാണ് ശൈഖ് റിഫാഇ.
രണ്ട് പതാകകളെ വഹിച്ചയാളാണ് റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു. രണ്ട് പതാകകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആത്മീയ മേഖലയാണ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഇൽമും, രണ്ടാമത്തത് ബാത്വിനിയായ ഇൽമും.
രണ്ട് പതാകകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആത്മീയ മേഖലയാണ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഇൽമും, രണ്ടാമത്തെ ബാത്തിനിയായ ഇൽമും.
ആന്തരികമായും ബാഹ്യമായും നേടിയെടുക്കേണ്ട ദീനിൻ്റെ രണ്ട് തലങ്ങളെയും ഒരുപോലെ കൈമുതലാക്കിയ മഹാനാണ് എന്ന് പറഞ്ഞാൽ കേവലം ആത്മീയ രംഗത്ത് കേവലം ഉള്ളിലൂടെ ഇൽമുകൾ മാത്രമല്ല ഉള്ളത്, ഹൃദയമായി ബന്ധപ്പെട്ട ഇൽമുകൾ മാത്രമല്ല, അതല്ലെങ്കിൽ ആത്മീയ തരംഗങ്ങൾ ഒരുപാട് കീഴടക്കുന്ന ഇൽമുകൾ മാത്രമല്ല, ശരീഅത്തിന്റെ ബാഹ്യമായ നിയമങ്ങളും അത് കൃത്യമായി പഠിക്കുകയും അത് പഠിപ്പിക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു മേഖലകൾ.
ആന്തരികമായും ബാഹ്യമായും നേടിയെടുക്കേണ്ട ദീനിന്റെ രണ്ട് തലങ്ങളെയും ഒരുപോലെ കൈമുതലാക്കിയ മഹാനാണ് എന്ന് പറഞ്ഞാൽ കേവലം ആത്മീയ രംഗത്ത് കേവലം ഉള്ളിലൂടെ ഇൽമുകൾ മാത്രമല്ല ഉള്ളത്, ഹൃദയമായി ബന്ധപ്പെട്ട ഇൽമുകൾ മാത്രമല്ല, അതല്ലെങ്കിൽ ആത്മീയ തരംഗങ്ങൾ ഒരുപാട് കീഴടക്കുന്ന ഇൽമുകൾ മാത്രമല്ല, ശരീഅത്തിന്റെ ബാഹ്യമായ നിയമങ്ങളും അത് കൃത്യമായി പഠിക്കുകയും അത് പഠിപ്പിക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മേഖലകൾ.
ഈ രണ്ട് മേഖലകളും കരസ്ഥമാക്കിയതിൻ്റെ പേരിൽ മഹാനവറുകൾക്ക് ആ സ്ഥാനപ്പേര് നൽകുന്നത് അതുവരെ തന്നെ വളർത്തി പഠിപ്പിച്ചു വളർത്തി വലുതാക്കിയ നേരത്തെ പരാമർശിച്ചു പോയ ഉസ്താദിൻ്റെ പക്കൽ നിന്നാണ്.
ഈ രണ്ട് മേഖലകളും കരസ്ഥമാക്കിയതിൻ്റെ പേരിൽ മഹാനവർക്ക് ആ സ്ഥാനപ്പേര് നൽകുന്നത് അതുവരെ തന്നെ വളർത്തി പഠിപ്പിച്ചു വളർത്തി വലുതാക്കിയ നേരത്തെ പരാമർശിച്ചു പോയ ഉസ്താദിന്റെ നിന്നാണ്.
ആ ഉസ്താദിൻ്റെ ആശീർവാദമാണ് മഹാനവറുകൾക്ക് ഈ പറയപ്പെട്ട ആ ഭരനാമം വരുന്നത്.
ആ ഉസ്താദിന്റെ ആശീർവാദമാണ് മഹാനവറുകൾക്ക് ഈ പറയപ്പെട്ട ആ ഭരനാമം വരുന്നത്.